ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് 2026 ജനുവരി മുതൽ ചിക്കൻ പോക്സ് വാക്സിൻ സൗജന്യമായി നൽകാൻ NHS തീരുമാനിച്ചു. 12, 18 മാസങ്ങളിൽ MMR, അതായത് അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല വാക്സിനൊപ്പം രണ്ട് ഡോസുകളായാണ് വാക്സിൻ നൽകുക. ഇതുവരെ ചിക്കൻ പോക്സിനെതിരെ സംരക്ഷണം തേടിയിരുന്ന രക്ഷിതാക്കൾക്ക് 200 പൗണ്ട് വരെ സ്വകാര്യ ആശുപത്രികളിൽ ചെലവഴിക്കേണ്ടി വന്നിരുന്നു. പ്രായമേറിയ കുട്ടികൾക്കായി ഒരു കാച്ചപ്പ് വാക്സിനേഷൻ ക്യാമ്പയിനും ആസൂത്രണം ചെയ്യുന്നുണ്ട്. ചിക്കൻ പോക്സ് മൂലം UKയിൽ വർഷം തോറും 24 ബില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക നഷ്ടമുണ്ടായതായി ആരോഗ്യ വകുപ്പും വെളിപ്പെടുത്തുന്നു. സാധാരണയായി ലഘുവായ രോഗമാണെങ്കിലും ചിക്കൻ പോക്സ് ഗർഭിണികൾക്കും വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മസ്തിഷ്ക വീക്കം, ശ്വാസകോശ വീക്കം, സ്ട്രോക്ക് തുടങ്ങിയ അപൂർവ സങ്കീർണതകൾ ഒഴിവാക്കാൻ വാക്സിനേഷൻ നിർണായകമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. UK health security ഏജൻസിയിലെ ഡോക്ടർ ഗായത്രി അമിർതിലിംഗം വാക്സിനെ ജീവൻ രക്ഷിക്കുന്ന നടപടിയായി വിശേഷിപ്പിച്ചു. 1990കളിൽ USൽ ആരംഭിച്ച ചിക്കൻ പോക്സ് വാക്സിനേഷൻ UKയിൽ വൈകിയാണ് നടപ്പിലാക്കിയത്. മുൻപ് ചിക്കൻ പോക്സ് വാക്സിനേഷൻ ചികിത്സ കേസുകൾ വർദ്ധിക്കുമോ എന്ന ആശങ്ക ഉയർത്തിയിരുന്നെങ്കിലും ആ ഭയം അടിസ്ഥാനരഹിതമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്.